ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കാണാനിടയായ സംഭവമാണ് ഈ തെരുവ് നായകളെ കൊണ്ട് തോറ്റു. ഒരുപാട് പേർക്കിന്ന് കടിയേറ്റു നഗരത്തിൽ. എന്ത് ചെയ്യും? ആ വീഡിയോ നിങ്ങൾ കാണുക, ഞെട്ടിപ്പോകും കാഴ്ചകൾ. അപ്പോൾ ഇതിനെ അറുതി വരുത്തണ്ടേ? എന്താണ് ഇതിനൊരു പരിഹാരം? ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടും കാണുക, പ്രോത്സാഹിപ്പിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കണ്ടോ, തെരുവ് നായകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് തന്നെ ഒരു ബോധമില്ല. നടന്നു പോകാൻ പറ്റത്തില്ല. ഒറ്റയ്ക്കൊരാൾ നടന്നു പോകുന്നതെങ്കിൽ ഉറപ്പാണ് കടിയേൽക്കും. അങ്ങനെ കണ്ണൂർ നഗരമധ്യത്തിൽ ഇന്ന് ഒരുപാട് പേർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേറ്റതായി റിപ്പോർട്ടുണ്ട്. ഇതിനെന്തൊരു പരിഹ എന്താ പരിഹാരം? വന്ധ്യംകരണം ചെയ്തു, രക്ഷയില്ല. എന്താണ് ഒരു പരിഹാരം? ഇതിന് ഭക്ഷണം കിട്ടാത്തതാണോ പ്രശ്നം? ഭക്ഷണം കിട്ടാതെ കിട്ടാത്തതായി നിൽക്കുമ്പോഴാണോ ഇതിന് ഭ്രാന്തളകുന്നത്, ദേഷ്യം വരുന്നത്? എന്നാൽ അതാണോ കാരണം ഇതിന് ദേഷ്യം വരാൻ, ജനങ്ങളെ കടിക്കാൻ വേണ്ടി? അപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ അനുഭവം തന്നെ പറയാം. രാത്രി സന്ധ്യയ്ക്ക് ശേഷം നടന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയാണ് നാട്ടിലേക്കൂടി. കാരണം തെരുവ് നായ്ക്കളുണ്ടാവും, കുറുക്കനുണ്ടാവും, എല്ലാം മിക്സാണ്. പണ്ട് കുറുക്കനും തെരുവ് നായ്ക്കളും തമ്മിൽ ചേരൂല, പക്ഷെ ഇപ്പം മാറി, അവരൊന്നായി. കൂടാതെ മറ്റ് ജീവജാലങ്ങളും. അങ്ങനെ പഴയതുപോലെ നാട്ടിൻപുറങ്ങളിൽ നടക്കാൻ പറ്റ പറ്റാത്ത സ്ഥിതികൾ സ്ഥിതിഗതികളായി. കൂടെ കൂടെ വന്ന് പകലും ഭയപ്പാടോടുകൂടി നടന്നു പോകേണ്ട അവസ്ഥയാണ്. നടന്നു പോകുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഇരുട് സമയത്ത്, ഒരു സന്ധ്യയ്ക്ക് ശേഷമാണെങ്കിൽ ഉറപ്പാണ് അത് പിന്തുടർന്ന് കടിക്കും, വളഞ്ഞിട്ട് ആക്രമിക്കും. അങ്ങനെയുള്ള നിത്യ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിന് അതിൻ്റെ ശൗര്യം ഒന്ന് വേറെ തന്നെയാണ് ആ സമയത്ത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാലം മനസ്സിലാക്കുന്നത്. ഇതിന് വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല, ഭക്ഷണം കിട്ടാതെ വരുമ്പോഴാണ് ഇതിന് ഭ്രാന്ത് ഇളകുന്നത്, കടിക്കാൻ ദേഷ്യം വരുന്നത് എന്ന് തോന്നുന്നു. കാരണം ഭക്ഷണം എല്ലാ ജീവിജാലങ്ങളുടെയും അത്യന്താപേക്ഷിതമാണ്, അല്ലേ? നമുക്ക് രണ്ട് നേരം ഭക്ഷണം ഒന്നും തന്നെ ഭക്ഷണം വെള്ളവും കിട്ടാതെ നിൽക്കുമ്പോൾ എന്താണ് അവസ്ഥ? അതൊക്കെ ആയിരിക്കുമോ ഇതിന് ഇതുപോലെ ദേഷ്യം വരാൻ കാരണം? പക്ഷെ എന്താണ് ഒരു പരിഹാരം മാർഗം?
ഒരുപാട് പേർക്ക് ഇന്ന് കടിയേറ്റു. വളരെ സങ്കടം തോന്നുന്നു. എന്തൊരു വിധി. കണ്ണൂരിൽ ഒരുപാട് പേർ ചികിത്സ ചികിത്സയിലാണ്. അങ്ങനെ ഒരുപാട് വാർത്തകൾ പല ഭാഗത്തു നിന്നായി നമ്മൾ കേൾക്കാറുണ്ട്. ചെറിയ കുട്ടികളെ അടക്കം വേദനിപ്പിക്കുന്ന വീഡിയോകൾ വരെ നമ്മൾ കണ്ടതാണ്. ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. എന്ത് ചെയ്യും? എന്താണ് പരിഹാരം? അതിനു വേണ്ടി എല്ലാവരും തയ്യാറാവുക. അങ്ങനെ എല്ലാവരും ഒന്ന് ചിന്തിക്കൂ. പിന്നെ സ്വയം രക്ഷ നോക്കണം. തെരുവ് നായ നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് നടക്കുന്നതാണെങ്കിൽ അവിടെ രണ്ട് മൂന്ന് തെരുവ് നായ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്ത് കൂടെ ഒരിക്കലും പോകരുത്. കാരണം അത് തെരുവിലിങ്ങനെ നിൽക്കുന്നതായിരിക്കും, ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ നിൽക്കുന്ന ആ മെൻറ്റാലിറ്റി ആയിരിക്കും ചിലപ്പോൾ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അതിലേ പോകുമ്പോൾ കടിക്കും, ഇത് പരസ്പരം കടിക്കും ദേഷ്യം വന്നിട്ട്. അപ്പം പരമാവധി ശ്രദ്ധിക്കുക, ഒരു വടി എങ്കിലും കയ്യിൽ കരുതുക. സ്വയം നമ്മൾ മാർഗം തിരഞ്ഞെടുക്കുക. നോക്കൂ, ഇതിപ്പം മനുഷ്യർ നടന്നു പോകുന്ന വഴിയാണ്, വാഹനങ്ങൾ പോകുന്ന വഴിയാണ്. എന്നിരുന്നാലും ഈ നായകൾ സുലഭമായിട്ട് കണ്ടോ, ഇതിപ്പോൾ ഇതിൽ കാണുന്നത് ഇത്രയോ നായകളുള്ളൂ. ചില സമയങ്ങളിൽ ഈ സ്ഥലത്ത് ഒരുപാട് നായക്കൂട്ടങ്ങൾ വരാറുണ്ട്. എവിടുന്ന് എങ്ങനെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. പകലിങ്ങനെ കാണത്തില്ല, പക്ഷേ സന്ധ്യയ്ക്ക് ശേഷം രാത്രി എല്ലാ മിക്കവാറും കേരളത്തിലെ എല്ലാ മിക്കവാറും റോഡുകളിലും തെരുവ് നായകളായിരിക്കും കൈയടക്കിയിട്ടുണ്ടാവുക. വാഹനം വരെ തിരിച്ചു പോകേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. കാരണം ഇത് മാറിത്തരൂല. നോക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പക്ഷെ ഭയങ്കര ശൗര്യമുണ്ട്. അത് നമുക്ക് കാണുമ്പം മനസ്സിലാകും ഇതിൻ്റെ എത്രമാത്രം ശൗര്യം ഉണ്ടെന്ന്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സ്കൂൾ വിട്ട് പോകുന്നവരും സ്കൂളിൽ വരുന്ന വിദ്യാർത്ഥികളും ചെറിയ കുട്ടികൾ എല്ലാവരും നടന്നു പോകുന്നവരെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒറ്റയ്ക്ക് കുട്ടികളെ വിടാൻ പാടില്ല. രക്ഷിതാക്കൾ കൂടെ ഉണ്ടാകണം. കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ നടന്നു പോകുന്നതാണെങ്കിൽ നടന്നു വരുന്നതാണെങ്കിൽ രക്ഷിതാക്കളും കൂടെ ഉണ്ടായിരിക്കണം. ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടായിരിക്കണം. വളരെ ശ്രദ്ധിക്കണം എല്ലാവരും. കാരണം തെരുവ് നായകൾ ദിനംപ്രതി കൂടി വരികയാണ് തെരുവുകളിൽ. കാരണം അതിന് ഭക്ഷണം കിട്ടാതിരിക്കുമ്പോൾ മാനസിക വിഭ്രാന്തി ഉണ്ടാകും. അപ്പോഴായിരിക്കും ഇത് കടിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ പോയിരിക്കുന്നു. കുറേ കുറേ എണ്ണം ഇത് ഇപ്പുറത്തെ ഭാഗത്തുനിന്ന് വരുന്നു, നടന്ന് വരുന്നു. എവിടെയെന്നല്ല, അതേ പോവും, ഇരിക്കും, കിടക്കും, എന്തെങ്കിലും കഴിക്കും. കിട്ടിയാൽ കിട്ടി, ഇല്ല ഇല്ല. തമ്മാമിൽ കടികൂടും. അപ്പം മനുഷ്യർ പോകുമ്പോൾ മനുഷ്യരെ കടിക്കാൻ ശ്രമിക്കും. ഇതൊക്കെയാണ് ഇതിന് എന്ത് പരിഹാരം എന്നാണ് ചോദ്യം. വന്ധ്യംകരണം ചെയ്തിട്ട് എത്രയാണ് വന്ധ്യംകരണം ചെയ്യാൻ പറ്റുക? ഒട്ടനവധി നായകളുണ്ട്. ഇതിനെ പിടിച്ചു കെട്ടി വളർത്താൻ എവിടെ അതിന് അനുകൂലമായ സാഹചര്യമാണോ ഉള്ളത്? ഞങ്ങൾക്ക് പോലും വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ വളരെ ഭയപ്പാടാണ്. പറയാൻ പറ്റത്തില്ല. നമ്മളെ നേർക്ക് വന്ന് കടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അതായി പണി. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. കേരളത്തിലെ എല്ലാ റോഡുകളിലും തെരുവ് നായകളുണ്ട്. വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ന് ഒരുപാട് പേർക്ക് ഇവിടെ കടിയേറ്റതായി റിപ്പോർട്ടുണ്ട്. എന്താ പറയേണ്ടത്? ഇതിനെന്താ പരിഹാരം? അധികൃതർ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കണം. എന്ത് ചെയ്യാൻ പറ്റും? ഒരു കൂടിയാലോചനയെ കൂടി ഇതിനൊരു വലിയൊരു പരിഹാര മാർഗം കണ്ടെത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അല്ലാതെ ഇത് ദിനം പ്രതി കൂടിക്കൂടി വരികയാണ്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് പൊതു സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുമാണ്. കാരണം സ്കൂൾ തലത്തിൽ നിന്ന് കോളേജ് തലത്തിൽ നിന്ന് എല്ലാവരുടെ ഇത് ബോധവാന്മാരാക്കേണ്ടതാണ്. വാഹനങ്ങളിൽ പോകുന്നവർ ഭയപ്പെടേണ്ട, പക്ഷേ നടന്ന് പോകുന്നവർ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതാണ്, ഭയപ്പെടേണ്ടതാണ്. നഗരങ്ങളിൽ വരെ ഇത് വലിയ പ്രശ്നങ്ങൾ രൂപപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഗ്രാമങ്ങളിലെ കാര്യങ്ങൾ പറയണ്ടല്ലോ. ഇത് എൻ്റെ അറിവിൽ ഇത് രാത്രിയാകുമ്പോൾ സന്ധ്യയ്ക്ക് ശേഷം ഭയങ്കര കൂട്ടത്തോടെ എവിടെ നിന്നാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്കൊന്ന് പകലുകളിൽ ഗ്രാമങ്ങളിലുള്ള നായ തെരുവ് നായകൾ ഈ കനാലിൻ്റെ അടിഭാഗം, മരപ്പൊത്തുകൾ, പഴയ വീടിൻ്റെ എല്ലാം ഉള്ളിൽ, പഴയ ഉപയോഗിക്കാത്ത വീടിൻ്റെ ഉള്ളിൽ, കാടുകളിൽ ഇങ്ങനെയൊക്കെയായിരിക്കും ഇത് പകൽ റെസ്റ്റ് എടുക്കുന്നുണ്ടാവുക. വൈകുന്നേരമാകുമ്പം സന്ധ്യാസമയത്തിന് ശേഷമാണ് ഇതിൻ്റെ വിളയാട്ടം കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു. കുറേ മുന്നേ അങ്ങനെയായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. പകലും രാത്രിയും എന്നല്ലാതെ ഇത് മത്സരിച്ചിട്ടാണ് തെരുവുകളിൽ അലിഞ്ഞ് തിരിയുന്നത്. അപ്പോൾ ഇതിന് ഭക്ഷണം കിട്ടാതെ വരും, കൂടിക്കൂടി വരും. ആരെങ്കിലും കൊടുക്കണം, കൊടുക്കുന്നവരുണ്ട്.
കൊടുക്കാത്തവരുണ്ട്. അപ്പോൾ ഭൂരിഭാഗം ഭക്ഷണം കിട്ടുന്നുണ്ടാവില്ല എന്നാണ് അത് ഞാൻ കാണുകയും ചെയ്തിന്. ഈ വേസ്റ്റുകളെല്ലാം അവിടെ ഇവിടെയെല്ലാം ഇട്ടത് കഴിക്കുന്നുണ്ടാവും. നമ്മൾ ചായ കുടിക്കുന്ന അവിടെ വന്നിട്ട് അവിടുന്ന് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. കാരണം വിശപ്പാണ് എല്ലാത്തിൻ്റെയും ഒരു ഒരു എന്താ പറയേണ്ടത്. പക്ഷേ എന്ത് ചെയ്യാനാ, അതങ്ങനെ ഒരു ജന്മമായിപ്പോയി തെരുവിൽ ജനിക്കുന്ന നായകൾ. വളരെ ശ്രദ്ധിക്കണം. അപ്പം എല്ലാവരും ഇത് ബോധവാന്മാരാകണം. ഈ വീഡിയോ ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരിലേക്ക് എത്തിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു നിമിഷമെങ്കിലും ഇത് കണ്ടിട്ട് ബോധമുണ്ടാകട്ടെ. കാരണം ഒരു നായ വരുമ്പോൾ എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ള ഇതിന് അപ്പം എല്ലാവർക്കും നന്ദി.